ഹായ് ഫ്രണ്ട്സ്, ഞാനിതാ പ്രൂവ് ചെയ്യാൻ പോവുകയാണ് 1 is equal to 2. ഇത് നമുക്ക് മാത്തമാറ്റിക്കലി പ്രൂവ് ചെയ്യാൻ സാധിക്കുമോ എന്ന് നോക്കാം. Just consider A is equal to B. നമുക്ക് ഇരുഭാഗത്തും എ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാം. അതായത് ഇരുഭാഗത്തും എ കൊണ്ട് ഗുണിക്കുക. അപ്പോൾ നമുക്ക് A into A is equal to A into B എന്ന് കിട്ടും. അതായത് A square is equal to AB. ശേഷം ഇരുഭാഗത്തും ബി സ്ക്വയർ കുറയ്ക്കുക. അപ്പോൾ A square minus B square is equal to AB minus B square എന്ന് കിട്ടും. എ സ്ക്വയർ മൈനസ് ബി സ്ക്വയറിനെ നമുക്ക് A plus B into A minus B എന്ന് എഴുതാം. എ ബി മൈനസ് ബി സ്ക്വയറിനെ നമുക്ക് കോമൺ ബിയെ പുറത്തെടുത്ത് B into A minus B എന്ന് എഴുതാം. ഇവിടെ ഇരുഭാഗത്തും എ മൈനസ് ബി കോമൺ ആണ്. അത് നമുക്ക് ക്യാൻസൽ ചെയ്യാം. അപ്പോൾ A plus B is equal to B എന്ന് കിട്ടും. പക്ഷേ നമുക്കറിയാം A is equal to B. അപ്പോൾ ഇവിടെ എക്ക് പകരം ബി കൊടുത്താൽ B plus B is equal to B. അതായത് 2b is equal to B. ബിയും ബിയും ക്യാൻസലായാൽ 2 is equal to 1. അതായത് 1 is equal to 2.
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.